മജിഷ്യൻ ഗോപിനാഥ് മുതുകാടുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ദിവസങ്ങളിൽ ചില വിവാദങ്ങൾ, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ മറുപടിയുമൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാനിടയായി തീർന്നു. പാഠഭേദത്തിൽ ആതുര സേവനങ്ങൾ നടത്തുന്ന സംഘടനകളെക്കുറിച്ച് ചില കാര്യങ്ങളൊന്ന് പറയാനാണ് ഈ പ്രാവശ്യം ആഗ്രഹിക്കുന്നത്. മുതുകാടിൻ്റെ ചാരിറ്റി ഓർഗനൈസേഷനിൽ അവിടെ ആരോപണങ്ങളുണ്ടായി, പ്രത്യാരോപണങ്ങളുണ്ടായി, മറുപടികളുണ്ടായി. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നന്നായിട്ട് അറിയാത്തതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും പാഠഭേദം ഒരു കമൻറ്റ് പറയുന്നില്ല. എന്തായാലും മുതുകാടിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ പരക്കെ വളരെയധികം ബഹുമാനം ലഭിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ചാരിറ്റിയിലൂടെ അല്ലെങ്കിൽ താൻ നടത്തുന്ന ആ സംഘടനയിലൂടെ എന്തെങ്കിലും പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി തെറ്റായ വിധത്തിൽ പണം സമ്പാദിക്കുമെന്നൊന്നും ഭൂരിപക്ഷം മലയാളികളെ പോലെ ഞാനും ചിന്തിക്കുന്നില്ല. എന്നാൽ എനിക്ക് പറയാനുള്ളത്, പാഠഭേദത്തിലൂടെ പറയാനുള്ളത്, ഈ കാലത്ത് ആരെങ്കിലും സഹായിക്കുക, ചാരിറ്റി ഓർഗനൈസേഷൻസ് നടത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള ആരോപണങ്ങളാണ്. വളരെ സത്യസന്ധമായിട്ട് ഇങ്ങനെയുള്ള അനുകമ്പാപരമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവർ പോലും ഒരു കാരണമില്ലാതെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. അപ്പോൾ തന്നെ പറയണം, charity organisations, N G Os നടത്തുന്നവർ രണ്ട് തരത്തിലുണ്ട്. ഞാൻ പറയില്ല എല്ലാവരും സതുദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള സംഘടനകൾ നടത്തുന്നതെന്ന്. മനുഷ്യനല്ലേ, തട്ടിപ്പുകാർ ഒത്തിരിയുണ്ട്, എല്ലാ മേഖലയിലുമുണ്ട്. പ്രത്യേകിച്ച് അതിന് മതത്തിൻ്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ നിറമൊന്നുമില്ല. എല്ലാ മതക്കാരും എല്ലാ പാർട്ടിക്കാരും ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘടനകൾ നടത്തുന്നവരുണ്ടാകാം. എന്നാൽ എല്ലാവരും തട്ടിപ്പുകാരുമല്ല. തട്ടിപ്പ് സംഘടനകൾ, തട്ടിപ്പ് നടത്തുന്ന എൻ ജി ഒസ്, അവർ പലപ്പോഴും ഇങ്ങനെയുള്ള വിവാദങ്ങളിലേക്കൊന്നും വരാറില്ലെന്നുള്ളതാണ് സത്യം. വന്നാൽ തന്നെ അവർക്ക് എങ്ങനെ അതിൽ നിന്നൊക്കെ ഊരിപ്പോകണമെന്ന് നന്നായിട്ടറിയാം. കാരണം അവർ എല്ലാം കണ്ടിട്ടാണ് ഈ തട്ടിപ്പിന് ഇറങ്ങുന്നത്. ഒരു ചാരിറ്റിയും നടത്താതെ തന്നെ വെറും കടലാസ് സംഘടനകൾ കൊണ്ട് പണപ്പിരിവ് നടത്തുന്നവരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും മുതുകാടിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഭിന്നശേഷിയുള്ള ഒത്തിരി കുട്ടികൾക്ക് ഒരാശ്വാസമാണ്. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ആ പ്രസ്ഥാനം ഒരു തണലാണ്. പ്രത്യേകിച്ചും മുതുകാട് പ്രവർത്തിക്കുന്ന ആ ഒരു മേഖല, ഓട്ടിസം ഉള്ള കുഞ്ഞുങ്ങളെപ്പോലെ, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെപ്പോലെ അവരെ സഹായിക്കുന്ന മേഖലയായതുകൊണ്ട് നേരത്തെ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ വീഡിയോകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഓട്ടിസമുള്ള, അങ്ങനെയുള്ള എന്തെങ്കിലും ഡിസബിലിറ്റിയുള്ള, ഭിന്നശേഷിയുള്ള കുട്ടികളെക്കുറിച്ച് ഒരു പ്രത്യേക കരുണയും കരുതലും എൻ്റെ ഹൃദയത്തിൽ ആസാദിക്ക് ഉണ്ടെന്നുള്ളത് ആസാദിയുടെ പ്രേക്ഷകർക്കറിയാം. പലപ്പോഴും നമ്മൾ നമ്മുടെ ടെസ്റ്റ് മണി സെഷൻസിൽ അങ്ങനെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളെ കൊണ്ടുവരുമ്പോൾ, അങ്ങനെയുള്ള കുട്ടികളുടേതാകുന്ന സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളോടുള്ള നമ്മുടെ കരുതലും സ്നേഹവും അവരെക്കുറിച്ചുള്ള നമ്മുടെ കൺസേണും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങൾ പലപ്പോഴും ആസാദി ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് വരുന്ന പ്രെയർ കോണ്ടാക്ട്സിൽ, പ്രെയർ റിക്വസ്റ്റിൽ അങ്ങനെ എന്തെങ്കിലും ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന പ്രാർത്ഥന ആവശ്യങ്ങളാണെങ്കിൽ പ്രത്യേകമായി അവരുടെ പേര് ഞങ്ങൾ സേവ് ചെയ്യുകയും അവരെ ഒരു പ്രത്യേക വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. നമുക്ക് വരുന്ന കോണ്ടാക്ട്സ് അങ്ങനെയാണ് ഞങ്ങൾ സേവ് ചെയ്യുന്നത്. കാരണം ഹൃദയത്തിൻ്റെ അകത്ത് ഒരാഗ്രഹമുണ്ട്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം എന്ന ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീ മുതുകാട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അനേകർക്ക് അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ ഒരു ആശ്വാസമാകുന്നു. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആ ഓർഗനൈസേഷൻ വഴി എന്തെങ്കിലും സ്ഥാപിത താല്പര്യങ്ങളുണ്ടെന്ന് ബഹുഭൂരിപക്ഷം മലയാളികളും വിശ്വസിക്കുന്നില്ല. ഞാനും ആ കൂട്ടത്തിൽ തന്നെയാണ്. ആരോപണങ്ങൾ ഉണ്ടാകാം, ആരോപണങ്ങൾക്ക് അദ്ദേഹം മറുപടിയും പറയുന്നു, അതവിടെ നിൽക്കട്ടെ. എന്നാൽ മുതുകാടിനെ പോലെ ഞാൻ പറയുന്നത് പോലെ സത്യസന്ധമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്യുക, പല കാരണങ്ങളുണ്ടാകും അതിന്. പ്രത്യേകിച്ചും ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളെ, അവരുടെ വീഡിയോകൾ, അവരുടെ ചിത്രങ്ങൾ നമ്മൾ ഒരു പരിധിക്കപ്പുറമായിട്ട് ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റിനാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ പ്രവർത്തനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ആണെങ്കിൽ പോലും ഉപയോഗിക്കുന്നത് വളരെ കുറയ്ക്കണമെന്ന അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ.
എന്നാൽ മുതുകാടിന് അതിന് മറ്റൊരു അഭിപ്രായമുണ്ട്. ആ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് എവിടെയെങ്കിലും ഒതുക്കി നിർത്തുക എന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നുള്ളത് കൊണ്ട് അവർക്ക് സ്റ്റേജ് കൊടുക്കുക, അവർക്ക് അവസരങ്ങൾ കൊടുക്കുക, അവരുടെ കഴിവുകൾ ലോകം കാണട്ടെ എന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. എന്നാൽ അതിൻ്റെ ഒരു മറുഭാഗം, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ വേദിയിൽ കൊണ്ടുവരുമ്പോൾ അവരെ ആ ഓർഗനൈസേഷൻ്റെ വീഡിയോകളിൽ, ബ്രോഷറുകളിൽ കൂടുതലായി അവരുടെ ചിത്രങ്ങൾ കാണിക്കുമ്പോൾ ഒരുപക്ഷെ നാളെ ഇങ്ങനെയുള്ള വിവാദങ്ങൾക്ക് പിന്നെയും സാധ്യതയുണ്ട്. ആ കുരുന്നുകളെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൺസേണോടുകൂടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്. അവരിൽ ആരുടെയെങ്കിലും മാതാപിതാക്കൾ നാളെ വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ അങ്ങനെ ചിത്രം കാണിച്ചത് എനിക്കിഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എടുക്കേണ്ട മുൻകരുതൽ, ഇങ്ങനെ വരുന്ന കുട്ടികൾ, മുതുകാടിൻ്റെ കേന്ദ്രത്തിൽ വരുന്ന കുട്ടികൾ, നമ്മൾ സത്യസന്ധമായിട്ട് അവർ നാളെ നമ്മളെ ഉപദ്രവിക്കില്ല എന്ന വിശ്വാസത്തോടു കൂടിയാണ് അവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നതെങ്കിലും അവരോടൊക്കെ എഴുതി വാങ്ങിക്കുന്നത് നല്ലതാണ്. ഇവരുടെ മുഖം ഞങ്ങളുടെ ബ്രോഷറിലോ ഞങ്ങളുടെ വെബ്സൈറ്റിലോ എവിടെയെങ്കിലും കാണിച്ചാൽ നാളെ നിങ്ങൾ പ്രശ്നമുണ്ടാക്കില്ല എന്ന് ഒന്ന് എഴുതി വാങ്ങിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളൊക്കെ സത്യസന്ധമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലും നാളെ ആരെങ്കിലും എതിര് പറഞ്ഞാലോ എന്നൊരു ഭയം ഈ കാലത്തുണ്ടാകുന്നത് നല്ലതാണ്. നമുക്ക് ചുറ്റും അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പറഞ്ഞതുപോലെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരോട് ആരോ പറഞ്ഞു കൊടുക്കുന്നു, മുതുകാട് നിങ്ങളുടെ കുഞ്ഞിനെ വെച്ച് ഒത്തിരി പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ ആരോ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നു, മുതുകാട് നിങ്ങളുടെ കുട്ടിയെ കൊണ്ട് ഒത്തിരി പണമുണ്ടാക്കി, അല്ലെങ്കിൽ ഈ കുട്ടികളെ കൊണ്ട് ഒത്തിരി പണമുണ്ടാക്കുന്നു, അതുകൊണ്ട് അദ്ദേഹം ആരോപണ വിധേയനായിരിക്കുന്നു. അപ്പോൾ ചാരിറ്റി ചെയ്യുന്നവർ അവർ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ പരത്തുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഇതുകൊണ്ടൊക്കെ തന്നെ ആരെയെങ്കിലും സഹായിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ കാലത്ത് ഭയമാണ്. എനിക്കറിയാം, ഒന്ന് രണ്ട് പാസ്റ്റർമാരെ അറിയാം, നോർത്ത് ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ അവർ ഹോസ്റ്റലുകൾ നടത്തിയിരുന്നു, മറ്റൊരു ഭാഷയിൽ ഓർഫനേജുകൾ നടത്തിയിരുന്നു. പക്ഷേ ആ ഓർഫനേജുകളിലെ തന്നെ കുട്ടി, ആ കുട്ടിയെ കൊണ്ട് ആ പാസ്റ്റർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. പാസ്റ്റർ ഒത്തിരി അടിക്കുന്നു, മർദ്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിച്ചു. അങ്ങനെ എനിക്കറിയാവുന്നൊരു ഒരു ദൈവദാസൻ ചില വർഷങ്ങളായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ അദ്ദേഹത്തിന് അടയ്ക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിനെതിരെ കേസുകൾ വന്നു. മറ്റാരോ ആ കുട്ടിയെക്കൊണ്ട് പറയിച്ചതാണ്. അങ്ങനെ പല ഓർഗനൈസേഷൻസ്, ഞാനതിൻ്റെ ഒരു ഐസ്ബർഗിൻ്റെ ഒരു ടിപ്പ് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഭാരതത്തിൻ്റെ പല ഭാഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കുന്നത് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഭയമാണ്. ഒത്തിരി ഹോസ്റ്റൽസ്, ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമായിരുന്ന ഒത്തിരി അനാഥശാലകൾ അടഞ്ഞു കിടക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. കള്ളനാണയങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കടലാസ് സംഘടനകളുണ്ട്, എൻ ജി ഒസ് പേരിന് വേണ്ടി ഉണ്ടാക്കി പണപ്പിരിവുകൾ നടത്തുന്നവരുണ്ട്. പക്ഷെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, സമൂഹത്തെ സേവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ടൊക്കെ പ്രശ്നമുണ്ടാകുന്നത്. ഇത്തരം ആരോപണങ്ങൾ നേരിടുവാനറിയാതെ തളർന്നു നിൽക്കുന്നത് അവരാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കേൾക്കുവാനിടയായി തീർന്നു, എനിക്ക് പരിചയമുള്ള ഒരു ഓർഫനേജ് പൂട്ടിപ്പോയി. എനിക്ക് പരിചയമുള്ള കുട്ടികൾ അവിടെ പഠിച്ച് വളർന്ന് വലുതായി ഇന്ന് കർത്തൃ ശുശ്രൂഷയിലുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ആ ഓർഫനേജ് എവിടെ? അപ്പോൾ പറഞ്ഞു, അത് ഈ കാലഘട്ടത്തിലെ നോംസ്, അതായത് ഗവൺമെൻറ് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ, ഗവൺമെൻറ്റിൻ്റേതാകുന്ന കണ്ടീഷൻസ് പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ആ ഓർഫനേജ് നടത്തുവാനുള്ള ഫെസിലിറ്റി, സംവിധാനങ്ങളും അതിനുള്ള സൗകര്യങ്ങളും ഓടില്ലാത്തത് കൊണ്ട് അവർക്ക് ആ ഓർഫനേജ് നിർത്തുവാൻ ഇടയായി തീർന്നു. അപ്പോൾ തന്നെ ബോംബെയിൽ ഞാൻ പാർക്കുന്നതിന് ഒരു കിലോമീറ്റർ അപ്പുറം ഈ നോംസ് ഒന്നും നോക്കാതെ, ഈ നോംസ് ഒന്നും പാലിക്കപ്പെടാതെ ഒരു ഫ്ലാറ്റിൽ, ഒരു ചെറിയ ഫ്ലാറ്റിൽ കുത്തി നിറച്ച് അമ്പതോ അറുപതോ കുട്ടികളെ പാർപ്പിച്ച്, എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് ആ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ. കതക് പുറത്തുനിന്ന് പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നു, കുട്ടികൾ ഓടിപ്പോകുക. അതൊരു ഫ്ലാറ്റിൻ്റെ അകത്ത് പത്തോ അറുപതോ കുട്ടികളെ കുത്തി നിറച്ചിരിക്കണം. ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു. ഒരു നോംസും പാലിക്കാതെ ഇന്നും ഈ പറഞ്ഞതുപോലെ അനാഥാശ്രമങ്ങൾ നടത്തുന്നവരുണ്ട്. അവർക്കറിയാം എങ്ങനെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഈ കളിപ്പിക്കാൻ വേണ്ടി എൻ ജി ഒസ് ഉണ്ടാക്കുന്നവർക്ക്, പേരിന് വേണ്ടി എൻ ജി ഒസ് ഉണ്ടാക്കുന്നവർക്ക് അവർക്ക് ബാക്കി ഭാഗങ്ങളും അറിയാം. അറിയാത്തത് മുതുകാടിനെ പോലെ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കാണ്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കുക. ചാരിറ്റി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാ നോംസും പാലിച്ചുകൊണ്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഒരിക്കലും കറപുരളുവാൻ, ചെളി പുരളുവാൻ ഇടയാകാതെ സൂക്ഷിക്കുക. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആരുടെയെങ്കിലും ചിത്രം നിങ്ങൾ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നെങ്കിൽ അവരോട് അനുവാദം വാങ്ങിക്കുക. നാളെ അല്ലെങ്കിൽ അവർ തന്നെ തിരിഞ്ഞ് സംസാരിച്ചെന്നിരിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.